ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്
അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്.
ലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഞങ്ങളെ പള്ളിയിൽ പോയി വന്നിട്ട് അടുക്കളയിൽ കയറിയിട്ടുള്ളൂ. ഇനി പിടി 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 പിടീന്ന് ഫുഡ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ ഒരുക്കുന്നതെന്നുള്ളത് കാണിക്കാം. എന്താണെന്നല്ല, എല്ലാം കാണിച്ചു വരുമ്പോൾ ടൈം കൂടുതലാവുമല്ലേ. അപ്പോൾ ചിക്കൻ കറി വയ്ക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ബീഫ് മേടിക്കാൻ പോയി കഴിഞ്ഞിട്ട് തീർന്നു പോയി. പള്ളിയിലഴിഞ്ഞൊക്കെ വന്ന് നേരെ വൈകിയല്ലേ പോയെ. ചിക്കൻ പൊരിക്കുകയാണ് മുമ്പ്, അത് കഴിഞ്ഞിട്ട് പിന്നെ കറി ആക്കുന്നുണ്ട്. അത് ഉടനെ കറി ആക്കുന്നുണ്ടോന്ന് നേരം പോലെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ കൂട്ടി തിരുമ്മി വെക്കണം. ഇനി വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് പൊരിച്ചെടുത്തിട്ട് വേണം ബാക്കിയിലേക്ക്. സവാള തീർന്നു എന്ന് പറയണേ. ഇന്നലത്തെ വീഡിയോയിൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സവാള മേടിച്ചോണ്ടിരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, സവാളയ്ക്കും വെളുത്തുള്ളിക്കൊക്കെ തീ പിടിച്ച വിലയാണ്, അന്യായ വിലയാണ്, ചുരുക്കി ഉപയോഗിച്ചാൽ മതി പറഞ്ഞു. ഞാനാണെങ്കിൽ കടയിലൊന്നും പോവാത്ത ആളുമാണ്. അങ്ങനെയാണ് ഇതൊക്കെ മേടിച്ചോണ്ട് വന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ്
കമൻ്റ് ഇട്ടിട്ടുണ്ട്,
സവാളയ്ക്ക് അന്യായ വില ഇല്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ അങ്കിളിനോട് ചോദിച്ചു, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞ സവാളയ്ക്ക് ഇതിന് മാത്രം വിലയുണ്ടെന്നുള്ളത്? 20 രൂപ കൂടിയിട്ടുള്ളൂ, വെളുത്തുള്ളിക്കാണ് വില കൂടിയേക്കണത് 380 എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അബദ്ധം പറ്റിയതാണ്, കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും.
ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ചേരുവകൾ ഒരുക്കിയെടുക്കുകയാണ് അങ്കിള്.
കൂട്ടി തിരുമ്മി വെച്ചിരുന്ന ചിക്കൻ ഞാൻ വെളിച്ചെണ്ണയിൽ പൊരിക്കാനിട്ടിരിക്കുകയാണ്. കുറച്ച് മാറ്റി വെച്ചിട്ട് ആണ് ഇട്ടേക്കണത്. എല്ലാം കൂടി പാത്രത്തിൽ തികയില്ല. രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് വറുത്ത് പോരാന്ന് കരുതിയാണ്.
എന്തൊക്കെയാണ് ചേട്ടൻ അതിനകത്ത് അരിഞ്ഞിട്ടേക്കണത്?
അതിനകത്ത് സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി.
ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി അല്ലേ? ആദ്യം ഇട്ടത് ഞാൻ കോരി മാറ്റി. രണ്ടാമത് കുറച്ച് കഷ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഇട്ടിരിക്കുകയാണ്. അത് പാകമായി കോരി മാറ്റിയിട്ട് വേണം ഇത് ആ വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിൽ പകുതിയോളം അരച്ച് ഗ്രേവി ആക്കുന്നുണ്ട്. ധൃതി പിടിച്ചാണ് ഓരോന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടേല്, രണ്ടാമത് ഇട്ടേല് ചെറിയ ചെറിയ പീസൊക്കെ പൊരിഞ്ഞായിരുന്നു. അത് ഞാൻ കോരി മാറ്റി. അപ്പോൾ വലിയ പീസിന് ഇച്ചിരി മൊരിച്ചിൽ കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഇതിൽ കൂടെ തന്നെ കൂട്ടിയിട്ട് കുറച്ച് നേരം കൂടി വഴറ്റിയിട്ട് പോരാന്ന് കരുതിയേക്കുക. അരയ്ക്കാനായിട്ട് ഇത്രയും മാറ്റി. ബാക്കിയിട്ടതിൽ മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് വഴറ്റിയതുള്ളത് തീ ഓഫ് ചെയ്തേക്കാണ്. വഴറ്റിയെടുത്തത് ചിക്കനിലേക്ക് ചേർക്കാൻ പാണ്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് ഞാനത് അടപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ അത് അരച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അത് കലക്കി ചേർക്കുകയും ചെയ്യാം. അതിനകത്തേക്ക് ഞാൻ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് അരയ്ക്കുന്നതിൽ. അരപ്പ് ചേർക്കാൻ വേണം. കഴുകി ഇത്തിരി വെള്ളം ഒഴിക്കാം. ഒന്ന് ഇളക്കി കൂട്ടട്ടെ. തിരക്കിട്ടാണ് കറി ഉണ്ടാക്കിയതെങ്കിലും നല്ല അത്യുഗ്രൻ കറിയാണ്. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് തിളച്ച് മറിഞ്ഞു. ഇത് വറുത്ത ചിക്കൻ ആയതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം കുറുകി വരും. വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണിത്.
തിരക്ക് പിടിച്ചുണ്ടാക്കിയ ഉച്ചയൂണ് വിഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ചിക്കൻ കറി റോസ്റ്റ്, പിന്നെ ഇത് സാമ്പാർ ഇന്ന് രാവിലേക്ക് അപ്പത്തിനുണ്ടാക്കിയതിൽ കുറച്ചെടുത്തേക്കണതാണ്. പിന്നെ ഇത് മീൻ കറിയാണ്, കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളൂ, കാരണം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇത് പപ്പായ പുളിങ്കറി. അപ്പം ഇതൊക്കെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ മീൻ കറി ഇന്നലത്തെയാണ്, ബാക്കി സാമ്പാർ ഇന്ന് രാവിലെ കുറച്ചുണ്ടാക്കിയതാണ്. പിന്നെ ചിക്കൻ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്, പുളിങ്കറിയും മീൻ വറുത്തതും. ഊണ് കഴിക്കട്ടെ കേട്ടോ.
പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ധൃതി പിടിച്ചാണ് ഓരോന്നും ഉണ്ടാക്കിയത്. സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, വെള്ളം, മീൻ കറിയാണ് കേട്ടോ അത്. അല്ല, ഇത് പുളിങ്കറിയാണ് കേട്ടോ. പുളിങ്കറി എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ മീൻ വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പേ അടുപ്പിൻ്റെ ചോട്ടിലിരുന്ന് ഞാൻ വേറെ പണി ചെയ്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നേ. 2 പീസേ ഉണ്ടായുള്ളൂ വറക്കാനായിട്ട്. എൻ്റെ ഒരു പീസ് ഞാൻ നേരത്തെ എടുത്ത് കിള്ളി തിന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് 2 പീസേ ഉണ്ടായുള്ളൂ. തീർന്നു പോയായിരുന്നു വറക്കാൻ പരട്ടി വെച്ചത്. അപ്പം അതിൻ്റെ കൂടെ മുളക് ചൊറുക്കിയിലിട്ടത് നല്ലതാ. സൂക്ഷിച്ചു കുടിക്കണം.
ചൊറുക്ക നീരാണ് കഴിക്കുന്നത്. അതാര് കഴിച്ചാലും സൂക്ഷിച്ച് ശിരസിൽ കയറാതെ കഴിക്കണം.
ചിക്കൻ കറി
Chicken roast.
ഇച്ചിരി മതി. വേറെ എന്താ ഉള്ളത്? ഇപ്പം എല്ലാം തീർന്നില്ലേ? സാമ്പാറുണ്ട്, ചിക്കൻ കറിയുണ്ട്, പുളിങ്കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, ആ മീൻ കറിയുണ്ട്. അതിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എടുത്താൽ മതി. ഇത്രയും കൂട്ടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഊണ് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഊണ് കഴിച്ചോ?
ശരി, ഒരു നിമിഷം നോക്കിയില്ലേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.